Hi dears, welcome back to our family. Gogu ഒന്ന് വരുമോ? അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയൊക്കെ താഴെ വന്നു. നമ്മുടെ കാശി ബേബീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേന്റെ ഒരു കുട്ടി കുട്ടി വ്ളോഗ് അല്ല കേട്ടോ, അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. Where is my bangles? എൻ്റെ വളകൾ കാണുന്നില്ല. അല്ലെങ്കിൽ ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്, ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെക്കും, പിന്നെ ഓർക്കത്തില്ല എവിടെ വെച്ചെന്ന്. എൻ്റെ അവസ്ഥ. ആ അപ്പം ഇന്നത്തെ നമ്മുടെ ഇതൊക്കെ പണ്ടത്തെ കണ്ടിട്ട് വണ്ണം വെച്ചപ്പോൾ വണ്ണം വെച്ചപ്പോൾ ഇപ്പോൾ ഒന്നും കയറുന്നില്ല. കല്യാണത്തിൻ്റെ ടൈമിൽ എനിക്ക് വണ്ണമില്ലായിരുന്നല്ലോ, നല്ല മെലിഞ്ഞിട്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് കിലോ ആയിരുന്നു, ഞാനിപ്പോൾ അറുപത്തിയൊന്ന് കിലോ ആയി. ഇവിടെ വന്നതിന് ശേഷം നല്ല രീതിക്ക് വെയിറ്റ് കൂടി. ആ നമ്മുടെ കണ്ടന്റ് പറഞ്ഞില്ലല്ലോ, ഇന്ന് നമ്മുടെ കാശി ബേബീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ പുതിയൊരു ഷോപ്പ് എടുക്കുന്നുണ്ടെന്ന്. അപ്പം ഇന്ന് അതിൻ്റെ അഡ്വാൻസ് കൊടുക്കുന്ന ഡേ ആണ്. മാത്രമല്ല ബേബിക്ക് വേണ്ടിയിട്ട്, ബേബീൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ ടൈമിൽ, അതായത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ ടൈമിൽ ഞാൻ അന്നദാനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇവിടെ അന്നദാനം നടത്താനുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല. പിന്നെ നമ്മുടെ ഷോപ്പ്, ആ ഷോപ്പ് എന്താണെന്ന് ഷോപ്പിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്, ദേ ഞാൻ വന്നപ്പം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നൊരു വഞ്ചിയാണ് കേട്ടോ. ഇതിനകത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് ദിർഹംസ് ഉണ്ടായിരുന്നു. അതായത് നാട്ടിലേതാണ്ട് ആറായിരം ഏഴായിരം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നോട്ട് ഉണ്ടായിരുന്നത് ഞാൻ ഗോഗോട് എടുത്തോളാൻ പറഞ്ഞു. ഇപ്പം ദേ കുറേ ചില്ലറകളുണ്ട്. അപ്പം ചില്ലറ കൊടുത്തിട്ട് ഞാൻ മഹേഷിൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞ മഹേഷേട്ടൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ എനിക്ക് പത്ത് ബിരിയാണി വേണമെന്ന്. കാര്യം ഞാൻ കുറച്ച് പത്ത് പേർക്ക് ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിക്കും. ബിരിയാണി അല്ല, ഒരു അന്നം കൊടുക്കാം, ഒരു നേരത്തെ അന്നം കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ അങ്ങനെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ ടൈമിൽ ഞാൻ ഇരുന്നൂറ് കുട്ടികൾക്ക് അന്നദാനം ഡൽഹിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലാവുമ്പോൾ വീട്ടിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് തന്നെ സദ്യ കൊണ്ടുപോയിട്ട് ഭിക്ഷക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഭിക്ഷ എടുക്കാതിരിക്കുന്ന അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വ്ളോഗായിട്ട് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അത് കൊടുത്തിട്ടുണ്ട്, ആ വ്ളോഗായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നേരത്തെ ആഹാരം നമുക്ക് എന്നാൽ കഴിയുന്നത് ഞാൻ കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ സന്തോഷം നമ്മൾ മാത്രം സന്തോഷിച്ചാൽ പോരാ, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരോട് സന്തോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഗ്രഹം ബേബിക്ക് ഉണ്ടാവും. ആ ആ ഇതൊന്ന് പിടിച്ച്, ഇത് മറ്റേ കെട്ടുന്ന ടൈപ്പ് ആയതുകൊണ്ടിട്ടേ ഊരിപ്പോണ്.
ബേബീസിന് ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് രണ്ടാളുടെയും ബർത്ത്ഡേയുടെ ടൈമിൽ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ നടന്ന് പോട്ടെ. അപ്പം ചില്ലറയൊക്കെ പറക്കിയിട്ടുണ്ടിട്ട് ഷോപ്പിലോട്ട് പോവുകയാണ്. ചെന്നിട്ട് ഷോപ്പ് എന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. ആ താഴെ അമ്മയൊക്കെ വന്ന് ഇനി ചീത്ത വിളിയായിരിക്കും. ഫുഡ് മേടിച്ച് കുറച്ച് പേർക്ക്
ഞാൻ കുറേ എടുത്തു, നീ എടുത്തു.
വരുമോന്ന് പറ.
എന്നാ എടുത്തോ കമ്പി.
ഹലോ, ദാ വരുന്നേ ഏട്ടാ. ആ ദാ വരും, ദാ വരുന്നു, താഴെ ഉണ്ടെന്ന്. ചെല്ലട്ടെ ചെല്ലട്ടെ.
അതിന് ചോറ് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പാടില്ല. അവർ പോയി ചോറെടുത്ത് വണ്ടിയിൽ വെച്ചു. ഉം, ഉം.
എടുത്തു വെച്ചാ ഫുഡ് എടുത്തുകൊണ്ടുവന്ന് വണ്ടി വെച്ചെന്ന്. അമ്മയ്ക്ക് ഇച്ചിരി വെപ്രാളം കൂടുതലാണ്, ഒന്നും പറഞ്ഞാ മനസ്സിലാവൂല. Calm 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 calm. കുറേ നേരമായിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. കാര്യം ഇന്ന് എണീറ്റപ്പോൾ പതിനൊന്ന് മണിയല്ല, ദിവസം പതിനൊന്ന് മണിയൊക്കെയോ രാത്രി ഉറങ്ങുന്ന അതേ കണക്കാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ആ ഒരു ടൈം ആവുള്ളൂ. അയ്യോ, പൈസ കൊടുക്കാണ്ട് ഫുഡ് എടുത്തോണ്ട് പോയിരുന്നോ? ആ പോട്ടെ. ഇനിയിപ്പോൾ ഇത് കൊണ്ട് പൈസ കൊടുക്കാം. ഫുഡ് എടുത്ത് ഫുഡ് പോയി എടുത്തിട്ട് വന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഞാൻ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അമ്മയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും. പിന്നെ അമ്മയ്ക്ക് ഏതാണ്ട് സാധനം കാശിക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. കാശിനെ കൊണ്ടിട്ട് അമ്മ നേരത്തെ പോയായിരുന്നു. ഈ വഞ്ചിയിൽ തന്നെ പറക്കിയടാ.
ഈ ചേട്ടൻ ഡ്രസ്സ് എടുത്തില്ലല്ലോ.
ആ അതുകൊണ്ടിട്ടായിരിക്കും ചേട്ടന് ഡ്രസ്സ് എടുക്കണമായിരിക്കും. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അപ്പൊ ശരി പോട്ടെ. നിന്നെ കാണാൻ ഭംഗിയുണ്ടോടാ? ഇനി അവൻ്റെ വഴി ഇങ്ങനെ കേൾക്കേണ്ടി വരും. ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ടാറ്റ. കാഴ്ച ബിരിയാണി കൊടുക്കുവോ? അപ്പോൾ ദേ നമ്മൾ ബിരിയാണി കൊടുക്കാൻ വന്ന് ബിരിയാണിയൊക്കെ കൊടുത്ത് അം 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 കൊടുക്കുന്ന വീഡിയോ ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. തിരിച്ചു ചെന്നിട്ട് പറയാം. ഇപ്പൊ ദേ ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങിയതാ, മേടിച്ചിട്ട് ഇപ്പം വരാം.
പോണെന്ന് കൊടുത്തോണ്ടിട്ടാ കൊടുക്കില്ല.
ആ
അത് കൊടുത്തല്ലേ ആദ്യം കൊടുത്തു.
ഇല്ല, അളിയനെ ഇറങ്ങണ്ടെങ്കിൽ ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
പൊക്കോ ചേട്ടാ പൊക്കോ.
ഒക്കെ തുറന്നോ.
ചേട്ടൻ പൊക്കോ. പത്ത് മിനിറ്റ്.
എന്റെ കോഫി എവിടെ?
നിങ്ങളൊരു സാധനം ഇവിടെ വെച്ചിട്ട് പറഞ്ഞു വെച്ചത്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കൊടുത്തു. ഫുഡ് നമ്മുടെ എന്താ പറയാ, എങ്ങനെ പറയാ, ഞാൻ പറഞ്ഞ ആർഭാടമാക്കുന്നില്ല. പറ,
എനിക്ക് പറയാമോ? ഇനി അടുത്ത തുറന്ന കൈ കൈ
എന്താ പറയാ മഹേഷേട്ടാ?
കാശിപ്പാ.
കൈ കൊടുക്കും. ഞാൻ മാറി തരാം, നീ അപ്പൊ പറഞ്ഞു.
എന്താ പറയാ നിങ്ങളുടെ കോഫി?
ഞാൻ മാറി തന്നാൽ കറക്റ്റ് പറഞ്ഞു.
നോ പറയണ്ടല്ല, മാറില്ല, അവിടെ ഇരിക്കല്ലേ.
ഞങ്ങൾ അടുക്കളയിലേക്ക് പോകണം. പോടാ.
മിഠായി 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 മിഠായി.
മിഠായി തരാം, മിഠായി തരാം. മിഠായി എവിടെ?
ഇത് പറഞ്ഞു കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മളെ കട തുറക്കാൻ പോകാൻ. നമ്മളെ കടയിൽ തുറന്നില്ല.
ഇത് നമ്മുടെ കട.
ഇന്ന് കാശിന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് മൊബൈൽ ഷോപ്പ് തുറന്നില്ല, ഹോട്ടൽ തുറന്നിട്ടുണ്ട്.
ഹോട്ടലിനെ എല്ലായിടത്തും അറിയില്ല.
ആ അപ്പം ഇന്ന് അത് തൊട്ടറിഞ്ഞോളൂ. നമ്മളിപ്പോൾ ഹോട്ടലിനകത്തിരിക്കുന്നത്. We are opening new branch.
സംഭവം ആ, ഭയങ്കര സംഭവമായിട്ടൊന്നും ആയിട്ടില്ല. നമ്മളിപ്പം അഡ്വാൻസ് ചെയ്തിട്ടേ ഉള്ളൂ. മഹേഷ് ചേട്ടാ ഒന്ന് വാങ്ങ്.
ശോ.
എന്ത് വാ, നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും. ഇതാണ് മഹേഷ് ചേട്ടൻ. മഹേഷ് ചേട്ടനാണ് നമ്മുടെ ചമ്മന്തിക്കട. ചമ്മന്തിക്കട എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇപ്പം ഷോപ്പിൻ്റെ ഓണറാണ്. സോ ചേട്ടൻ്റെ കൂട്ടത്തിൽ നമ്മളും പാർട്ട്നേഴ്സായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൂ. ആഹ് എങ്ങനെ എന്നാ പറയാ, ഇനിയിപ്പം നല്ലൊരു ബിഗിനിങ് ആയിരിക്കണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആഹ് നമുക്കിപ്പം കഫ്റ്റേരിയ ആണ് കേട്ടോ. ഇവിടെ ഇപ്പം എന്തൊക്കെയാ ഉള്ളത്, എങ്ങനെ സർവീസ്, എനിക്ക് ഹോട്ടൽ സർവീസ് അല്ലെങ്കിൽ കഫ്റ്റേരിയയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാമെന്ന് എനിക്ക് അറിയത്തില്ല. ആഹ് നമുക്ക് എന്തൊക്കെയാ ഉള്ളത്, എങ്ങനെയായിട്ടാ പറഞ്ഞത്? നമുക്ക് ഫുഡ് ഐറ്റംസ് ഊണുണ്ട്, ബിരിയാണി ഉണ്ട്, അതുപോലെ നമ്മൾ
ദോശ, പുട്ട്, ഇടിയപ്പം.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ദോശ, puttu, idiyappam, നാടൻ ഫുഡ്, അതായത് നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഫുഡെല്ലാം നമ്മുടെ അജ്മാനിൽ അവൈലബിൾ ആണ്.
Mess mess ഉണ്ട്.
നമ്മുടെ ഷോപ്പ് വരുന്നത് അജ്മാനിൽ റാഷിദിയ ത്രീയിൽ പാകിസ്ഥാനി സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ അൽനാജി മൊബൈൽ ഷോപ്പിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ പുതിയ കഫ്റ്റേരിയ വരുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. ആഹ് നമ്മളിവിടെ എപ്പോഴും ഉണ്ടാവൂല, എപ്പോഴും എപ്പോഴും ഞങ്ങളില്ലാന്നുണ്ടെങ്കിൽ മഹേഷ് ചേട്ടൻ എപ്പോഴും ഉണ്ടാവും. ചേട്ടൻ നാട്ടിലെവിടെയാണ്?
ഒരു വിളി വിളിച്ചാൽ മതി, നമ്മൾ ഓപ്പോസിറ്റ് ഉണ്ടാവും.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഡയറക്റ്റ് വരാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വരാം. അതല്ല ആ, നമുക്ക് <laughs> നമുക്ക് കൊറിയർ സർവീസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഈ പറഞ്ഞ കണക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഡിന്നർ ഉണ്ട്.
ലോക്കൽ ലൊക്കാലിറ്റിയിൽ മാത്രം
അടുത്ത് മാത്രം, ഈ ഏരിയയിൽ മാത്രമായിട്ട് നമുക്ക് ആ, ഇതുപോലെ എങ്ങനെ ഡെലിവറി അവൈലബിൾ ആണ്.
ഡെലിവറി അവൈലബിൾ ആണ്.
അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും നാടൻ ഫുഡ് സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
പാർട്ടി ഓർഡർ സ്വീകരിക്കുന്നതാണ്. മെസ്സ് ഉണ്ട്.
ഉം, പിന്നെ നമുക്ക് മെസ്സ് ഉണ്ട്. മാത്രമല്ല കാ- ചേട്ടാ നമുക്ക് കാറ്ററിംഗ് പോവോ?
ആ കാറ്ററിംഗ്
പോവോ?
പോണെങ്കിൽ കാറ്ററിംഗ് നിങ്ങൾ നിങ്ങൾ തുടങ്ങിയിട്ട്.
കാറ്ററിംഗ് ഇപ്പം പ്രസന്റ്ലി കാറ്ററിംഗ് റണ്ണിങ് അല്ല, ബട്ട് എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കാറ്ററിംഗ് ഉണ്ടാവും.
കാറ്ററിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനുണ്ട്.
പിന്നെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഏഹ് ഓണത്തിൻ്റെ ഓർഡറാണ് കേട്ടോ. അത് കൺഫേം ആയിട്ടില്ല, വഴിയെ പറയില്ല ഗോകു. ഓണസദ്യ
കഴിക്കണ്ടോ?
അതൊരു അതൊരു ഹ്യൂജാണ്.
കുറച്ച് അത്യാവശ്യം ആൾക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും.
നമുക്ക് പേടി
അതിനു മുമ്പ് ഹരിച്ചേട്ടൻ വരണം ഓണത്തിനാ.
ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം നടക്കും.
അതെ.
ഈഴവ അസോസിയേഷൻ ഉണ്ടല്ലോ ഇവിടുത്തെ, അവരുടേത്.
പരമാവധി
അപ്പം ഇതാണ് നമ്മുടെ വിശേഷം എന്ന് പറയാൻ. കാശി ബേബിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
ആരോട്
ബർത്ത്ഡേ ഫംഗ്ഷൻ നമുക്ക് രാത്രി പത്ത് പത്ത് മണിക്കാണ് കേട്ടോ.
ആറ് നമുക്ക് നല്ല എല്ലാവരും
ആരോട്
ഉം. എന്തുവാ എന്തുവാ
ഒന്നുമില്ല ഒന്നുമില്ല. അത് ഇവിടെ പറ.
നീ പറഞ്ഞു, അവരോട് പറഞ്ഞു.
ആ, നിന്റെ പറഞ്ഞു, നിന്റെ പറഞ്ഞു.
അവർ ഭയങ്കര ബിസിയാ. ആ അപ്പം ഇതാണ് ഈ കുറച്ച് ദിവസം കൊണ്ട് പറയണം പറയണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന വിശേഷം കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾ അജ്മാനിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വരാം, വിസിറ്റ് ചെയ്യാം, കാണാം. പിന്നെ ആ അപ്പം ഇനി നമുക്ക് നമ്മുടെ ഷോപ്പ്, നമ്മുടെ ഷോപ്പല്ല, രണ്ടും നമ്മുടെ ഷോപ്പ് തന്നെയാണ്. നമുക്ക് മൊബൈൽ ഷോപ്പിലോട്ട് പോവാം. അത് വിറ്റിട്ടൊന്നും ഇല്ല കേട്ടോ, അതാണ് നമ്മുടെ ഷോപ്പ്. ഇത് പിന്നെ
ഇത് സെക്കൻഡ് ബ്രാഞ്ച്, ഇനി തേർഡ് ബ്രാഞ്ച് വരുന്നുണ്ട്.
അപ്പുറത്തോട്ട് പോവാട്ടാ, ചൂടെടുക്കുന്നത് ആവി എടുത്തതാ.
എങ്ങനെ പറഞ്ഞു?
അപ്പുറത്ത് നിന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ ഫുഡ് കൊടുക്കാൻ പോയി. നമുക്ക് ഇവിടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ബിരിയാണി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് ഞാൻ മെനഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പത്ത് പേർക്കുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വന്ന് അമ്മ നമ്മൾ ഫുഡ് കൊണ്ടുപോയി ഒരു ആ, ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുമല്ലോ, അവിടെയാണ് ആദ്യമേ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്.
മാഷേ, ആ ശമ്പളം കൊടുത്ത പൈസ കടയിൽ നിന്നിട്ടാണ് ഞാൻ തരണേ.
എങ്ങനെയായിരുന്നു?
അത്
അപ്പുറത്തെ അപ്പുറത്തെ പൈസയാണ്
ഏതാ?
ഇപ്പൊ ശമ്പളം കൊടുത്ത പൈസ
ആ അപ്പം നമ്മളെ ആ, എൻ്റെ
ഇപ്പൊ കടയിൽ
നിന്റെ പേരിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും.
മൈൻഡിലുണ്ടായിരുന്നത് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന കുറച്ച് വെയിലൊക്കെ
എന്റെ പേരിൽ എഴുതാനാ.
ഇതിന് പൈസ
ഏത്
ചൂടത്തും വെയിലത്തും ഒക്കെ നിൽക്കുന്നവർക്ക് കൊടുക്കാമെന്ന് തന്നെയായിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്.
ആ മറ്റേ പെണ്ണിനെ കൊടുത്തത് ചാച്ചിക്ക് കൊടുക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ
ചാച്ചക്ക
ക്ലീനിങ്ങിനൊക്കെ നിൽക്കുന്ന ചേച്ചിമാർ ചേച്ചിമാരുണ്ടെന്ന് തന്നെ,
വൈകിട്ട് കൊടുത്താ പോരെ?
ആ
ചേട്ടന്മാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
രാത്രി കൊടുത്താ പോരെ?
അപ്പം അവർക്ക് കൊടുക്കാമെന്നായിരുന്നു
രാത്രി കൊടുത്താ പോരെ?
ഇരുപത്തൊന്ന് മറ്റേ ഗ്യാസ്
വിചാരിച്ചുകൊണ്ടിരുന്നത്. ദൈവം സഹായിച്ച് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ചേട്ടാ, നമുക്കിവിടെ പന്ത്രണ്ട് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെ നാല് മണി വരെ എങ്ങാണ്ടല്ലേ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തുകൂടാത്തത്.
നൂറ്റമ്പത് രൂപ.
ആ ഒരു ടൈമിലൊന്നും ചെയ്തുകൂടാ. അതുകൊണ്ടിട്ട് ചെറിയ ഇതുണ്ടായിരുന്നു. ഇവിടെയൊക്കെ എപ്പോഴും പണി നടക്കുന്ന ഏരിയ ആണ്. ഏരിയ മീൻസ് എപ്പോഴും ബിൽഡിങ്
ലേബേഴ്സ് ഏരിയ. അപ്പൊ സിമ്പിളായിട്ട് അത് പറഞ്ഞാൽ മതി, വിവരിക്കണ്ട.
ഒന്നെങ്കിൽ ബിൽഡിങ് പൊളിക്കുക, അല്ലെങ്കിൽ ബിൽഡിങ് പണി. അപ്പം എപ്പോഴും ലേബേഴ്സ് ഉണ്ടാവും. അപ്പം അതനുസരിച്ചാണ് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചത്. ഇന്ന് ആ ഒരു ടൈം ആയതുകൊണ്ടിട്ട് ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഇന്ന് സാധനങ്ങൾ വന്നതാണ്, അരി സമാനങ്ങൾ വന്നിട്ടുണ്ട്.
പക്ഷെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. ചെന്ന് ഫുഡ് കൊടുത്തു.
ബാക്കി എടുക്കണം.
എന്ത് പൈസ എടുക്കണം?
ചേട്ടൻ പറഞ്ഞു വേണ്ടിയപ്പോൾ ഇതിനെ കൊടുക്കുന്ന ഇതിന് ഒരു വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറേ നമ്മുടെ നമ്മുടെ രാജ്യക്കാരല്ല, ഇന്ത്യക്കാരല്ല, ഇന്ത്യക്കാരുണ്ടായിരുന്നു, ഹിന്ദിക്കാരന്മാർ ചേട്ടന്മാരുണ്ടായിരുന്നു.
ചേട്ടൻ അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ സുഡാൻ അവിടെയൊക്കെയുള്ള ചേട്ടന്മാരൊക്കെ ആയിരുന്നു കേട്ടോ.
നമുക്ക് ഇപ്രാവശ്യം ഇതിന് വില കൂടുതലാണെന്നല്ലേ പറഞ്ഞത്.
അപ്പം ബേബി ഫുഡ് കൊടുത്തു, അവർ ബേബീനെ ബ്ലസ് ചെയ്തു.
ഈ സാധനം നൂറ്റിപ്പത്ത് ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം പറഞ്ഞത് നൂറ്റിപ്പത്ത് പത്തഞ്ചാണ്, പതിനെട്ട് കിലോ.
സോ സന്തോഷം. ഞാനീ പറഞ്ഞ കണക്ക് എനിക്കിത് ആദ്യത്തെ ആദ്യമായിട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് ചെയ്യുന്നോ ഒരു പ്രേരണ കൊണ്ടോ ഒന്നുമല്ല.
കൂടുതലാണ്. കൂടുതലാണ് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലാണ്
എനിക്ക് കാശിൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നോക്കാം, ബൈജോടെ മേടിച്ച് നോക്കാം.
ദൈവം അനുഗ്രഹിച്ച് ആ, നല്ല രീതിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യണം.
നമ്മൾ കൊടുക്കണമെന്ന് പറ.
ബാക്കി കാര്യങ്ങൾ എനിക്ക് പ്രൈവസി കിട്ടുന്നില്ല. സോ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഷോപ്പിൽ ചെന്നിട്ട് പറയാം.
എന്നിട്ട് അമ്മയോട് പറഞ്ഞു, പൈസ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇപ്രാവശ്യം എല്ലാം കൂടി തൽക്കാലം നമുക്ക് എല്ലാവരും മേടിക്കാൻ വേണ്ട.
അവിടെ ആകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യം പറയാമല്ലോ. അപ്പോൾ ദേ കാണാം.
അപ്പോൾ ദേ നമ്മുടെ ഷോപ്പിലെത്തി. ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കഫ്റ്റേരിയ വരുന്നത്. കാശിൻ്റെ ബർത്ത്ഡേ ആകാൻ വേണ്ടിയിട്ട് അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ആൻറ്റിമാരൊക്കെ കാശിനെ എടുത്തുകൊണ്ട് പോയി കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് പറയണം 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 എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി എന്നാ അമ്മ മെസ്സ് നിർത്തിയോ, എന്താ ഏതാ. അപ്പം നമ്മളിതേ കണക്കൊരു കഫ്റ്റേരിയ ആണ്, ബട്ട് അവിടെ ഫുഡെല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്, എല്ലാ ടൈപ്പ് ഫുഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇതുകൊണ്ടിട്ടാണ് മെസ്സ് നിർത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ വാങ്ങി കൊടുക്കുന്നു. ഞാൻ എന്താ പറഞ്ഞുകൊണ്ടെന്നാ, ലൈവ് ഇടാം ലൈവ് ഇടാം ലൈവ് ഇടാം. അങ്ങനെ കാശിനെ എടുത്തിട്ട് പോയി. ആ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാണ് ഞാൻ പറയണം പറയണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് ചേച്ചി ജോലിക്ക് പോകണില്ലേ എന്ന്. ഇനിയിപ്പം ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെയാണ്, രണ്ടിടത്തും ഓടി ഓടി നടക്കണം. ഒന്ന് ഈ സൈഡിലാണെങ്കിൽ ഒന്ന് റൈറ്റ് സൈഡിലും ഒന്ന് ലെഫ്റ്റ് സൈഡിലും ആയിട്ടാണ്. ഈ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പുകൾ വരുന്നത്. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. സോ രണ്ടിടത്തും നമ്മുടെ മൊബൈൽ ഷോപ്പിലായാലും അതുപോലെ തന്നെ കഫ്റ്റേരിയയിലായാലും വരാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വരാം. നമ്മൾ സ്റ്റാർട്ടപ്പാണ്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഫ്റ്റേരിയനെ പറ്റിയിട്ട് വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ നമ്മുടെ മുന്നത്തെ കല്യാണം കഴിഞ്ഞ ടൈമിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഹരിച്ചേട്ടൻ പുള്ളിക്കാരൻ തിരുച്ചി ആണ് സ്ഥലം, തിരുച്ചി തിരുച്ചി ആളാര് ഹരിച്ചേട്ടൻ.
ഹരിയെന്ന് പറഞ്ഞേ.
എടാ ഇന്ന് പോയിട്ട് ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്ത ബാക്ക്ഗ്രൗണ്ട് റെഡ്. ഞാൻ പറഞ്ഞു റെഡ് പറ്റില്ല, വൈറ്റ് വേണമെന്ന്. അപ്പം വൈറ്റ് ആക്കി തരാമെന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഇൻഡിപെൻഡൻസ് അല്ലേ, സോ അതുകൊണ്ടിട്ട് ബിസിയാണെന്ന്, ഹോട്ടലിൽ ബിസിയാണെന്ന്. പുള്ളിക്കാരൻ അവിടെ നമ്മുടെ ചെന്നൈ ഹോട്ടലിൽ ചെന്നൈ ചെന്നൈ എയർപോർട്ടിൽ ഷെഫായിരുന്നു. Then ഇപ്പം നമ്മുടെ ബാംഗ്ലൂർ ലീല പാലസിലെ ഷെഫായിരുന്നു. ഇപ്പം ഊട്ടിയിൽ ഏതോ ഒരു ഹോട്ടലാണ് വർക്ക് ചെയ്യുന്നത്. സോ പുള്ളിക്കാരനാണ് നമ്മുടെ നമ്മുടെ കഫ്റ്റേരിയ ആണ്, ചെറിയ ഷോപ്പാണ് എങ്കിൽ കൂടിയിട്ട് അവിടെ ഷെഫ് എന്ന് അവിടെ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. നമ്മുടെ ഓൾ ഇൻ ഓൾ ആയിട്ട് വരാൻ പോണത് ചേട്ടനാണ്. ഇപ്പോൾ ഓൾറെഡി അവിടെ സ്റ്റാഫ് ഉണ്ട് കേട്ടോ, റണ്ണിങ് ആയിരുന്ന ഷോപ്പായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പാർട്ട്ണർഷിപ്പിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു പാർട്ട്ണർ കൂടെ ഉണ്ട്, അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, മഹേഷ് ചേട്ടൻ. സോ എന്താ പറയുക, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. ഗോകു ഭയങ്കര ടെൻഷനിലാണോ? ഗോകു
അമ്മയുടെ പോയി,
അമ്മ ആ ആൻറ്റിമാരോട് പോയി
അവരുടെ പോയി.
ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ പോയി.
ആ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങൾ എന്ന് പറയാം. ഇനി ഇനി അടുത്ത വ്ളോഗുമായിട്ട് കാണാം, നാളെ രാവിലെ കാണാം. നമുക്ക് ഈവനിങ് പാർട്ടി ഉണ്ട് കേട്ടോ. പാർട്ടി മീൻസ് നമ്മുടെ കഫ്റ്റീരിയ സ്റ്റാർട്ട് ചെയ്തതിൻ്റെയും കാശി ബേബിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ചെറിയൊരു ഫങ്ഷൻ, കേക്ക് കട്ടിങ്. ഞാൻ ഷാർജയിലൊരു ചേച്ചി വിളിച്ചായിരുന്നു നിന്നെ. ഞാൻ ചേച്ചി നിൻ്റെ നമ്പർ കൊടുത്തേക്കുന്നത്. ചേട്ടൻ ഏഴ് മണിക്ക് എങ്ങാണ്ടേ വരത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി. പക്ഷേ ഞാൻ പറഞ്ഞു മതിയെന്ന്. ഹാഫ് ആൻ അവർ വേണ്ടല്ലോ ഇങ്ങോട്ട് എത്താൻ.
അപ്പോൾ കേക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹോം മെയ്ഡ് കേക്കൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെയൊക്കെ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കവർ ചെയ്യാം. നമ്മളിന്ന് ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നില്ല, അതായത് നമ്മുടെ മൊബൈൽ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആനന്ദിന് ലീവ് കൊടുത്തു, ആനന്ദ് അതുകൊണ്ട് ലീവിലാണ്. എനിക്ക് തോന്നുന്നു വർഷത്തിൽ ആ, രണ്ടോ മൂന്നോ വട്ടം അങ്ങോട്ട് ആനന്ദിന് ലീവ് കിട്ടാറുള്ളൂ കേട്ടോ. ബാക്കി ഫുൾ ടൈം ആനന്ദ് ഷോപ്പിൽ ഉണ്ടാവാറുണ്ട്. ഇന്ന് അതുകൊണ്ടിട്ട് ഫുൾ ഉറക്കമായിരുന്നു. അഞ്ച് മണിയായി, അഞ്ച് മണിയായിട്ട് ഉറക്കം എണീറ്റില്ലെന്നാണ് പറഞ്ഞത്. ആ ആ, ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഫംഗ്ഷനും കാര്യങ്ങളും, ഫംഗ്ഷനായിട്ടൊന്നുമില്ല, ചെറിയൊരു രീതിയിൽ ചെറിയൊരു കേക്ക് കട്ടിങ് നമ്മുടെ അടുത്ത ആൾക്കാർ മാത്രം. അപ്പം അത് ഞാൻ നാളെ പോസ്റ്റ് ചെയ്യാം.